ജൽജീവൻ മി- ജൽജീവൻ മിഷൻ കുടിശ്ശിക അനുവദിക്കുക. ഒ ആൻഡ് എം തുക അനുവദിക്കുക. കോൺട്രാക്ടർ അസോസിയേഷൻ സിന്ദാബാദ്! കോൺട്രാക്ടർ അസോസിയേഷൻ സിന്ദാബാദ്! ജൽജീവൻ മിഷൻ.
കേരള വാട്ടർ അതോറിറ്റിയിലെ ചെറുകിട കരാറുകാർ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കരാർ മേഖലയിലെ ബില്ലുകൾ മാറി നൽകാത്തത് കാരണം കരാറുകാർക്ക് ഇപ്പോൾ തൊഴിൽ ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്.
ആറ്റിങ്ങൽ ഡിവിഷനിലെ ഒരു സമര പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇരുപത് മാസത്തെ നമ്മുടെ മെയിൻ്റനൻസ് ചെയ്തതിൻ്റെ പൈസ ഇതുവരെയും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ജെ ജെ എം ചെയ്ത ഫണ്ടുകൾ ആ, ഏ- ഏകദേശം ആറായിരം കോടിയോളം രൂപ നമുക്ക് കിട്ടാനുണ്ട്. ഞാൻ പറഞ്ഞ മെയിൻ്റനൻസിൻ്റെ തന്നെ ഇരുന്നൂറ് കോടിയോളം നമുക്ക് പൈസ കിട്ടാനുണ്ട്. അതുപോലെ തന്നെ ബാക്കി സ്റ്റേറ്റ് പ്ലാൻ വർക്കുകൾ ചെയ്തതിലും ഇരുന്നൂറ് കോടിയോളം രൂപ നമ്മുടെ കോൺട്രാക്ടർമാർക്ക് കിട്ടാനുണ്ട്. കോൺട്രാക്ടർമാരെല്ലാം ബാങ്കിൽ നിന്ന് ഓടിയെടുത്തൊക്കെയാണ് ഈ പണികൾ ചെയ്തത്. ബാങ്കിൽ എല്ലാ മാസവും കറക്റ്റായിട്ടും നമുക്ക് ഇപ്പോൾ പൈസ അടച്ച് പലിശ അടച്ചുകൊണ്ടിരിക്കണം. അതിന് പോലും നിവൃത്തിയില്ലാത്ത ഒരു കണ്ടീഷനാണ്. എല്ലാവരും വളരെ ബുദ്ധിമുട്ടിലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആത്മഹത്യയുടെ വക്കിൽ വരെയാണ് ഓരോ കോൺട്രാക്ടർമാരും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അത് കാരണമാണ് ഇന്ന് നമ്മൾ ഒരു സമര പരിപാടിയിലേക്ക് നീങ്ങാനായി നമ്മളെ പ്രേരിപ്പിച്ചത്.
പല ഇനങ്ങളിലായി ഏകദേശം ഇരുന്നൂറ് കോടിയോളം രൂപ കുടിശ്ശിക കരാറുകാർക്ക് കിട്ടാനുണ്ടെന്നും എന്നാൽ ഈ സാഹചര്യത്തിലും വാട്ടർ അതോറിറ്റിയുടെ മെയിന്റനൻസ് വർക്കുകളും മറ്റു വർക്കുകളും യാതൊരു തടസ്സവും കൂടാതെ ഇവർ നടത്തി വരുന്നുണ്ടെന്നും കരാറുകാർ പറയുന്നു. എത്രയും വേഗം കുടിശ്ശിക തുക റിലീസ് ചെയ്യണമെന്നാണ് കരാറുകാർ ആവശ്യപ്പെടുന്നത്.
All Kerala Water Authority Attingal division കരാറുകാർ സമരത്തിലേക്ക്. നിർവാ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ സമരത്തിലേക്ക് നമ്മൾ വന്നത്. പല പ്രാവശ്യമായിട്ട് അവർ നാളെ നോക്കാം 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 എന്ന് പറഞ്ഞ് ഇതുവരെയും നോക്കിയിട്ടൊന്നും നമുക്ക് പേയ്മെൻറ്റ് കിട്ടിയില്ല. ഇപ്പോൾ തന്നെ ജെ ജെ എമ്മിൻ്റെ തന്നെ ആറായിരം കോടി നമുക്ക് തരാനുണ്ട്. പല പ്രാവശ്യമായിട്ട് നമ്മൾ കയറി ഇറങ്ങിയിട്ടൊന്നും അതിലെ ഉടനെ കുറച്ചെങ്കിലും തരുമെന്നൊക്കെ പറഞ്ഞു, അല്ലേ ഇപ്പോൾ നടക്കുന്നു ഇപ്പോൾ നടക്കുമെന്ന് പറയുന്നു, പക്ഷെ നടക്കുന്നില്ല. അതുപോലെ ഒ ആൻഡ് എം പേയ്മെൻറ്റ് എല്ലാ മാസവും ഓരോ ഓരോ മാസത്തെ പൈസ നമുക്ക് തരുമെന്നാണ് പറഞ്ഞത്. ഈ അടുത്ത അടുത്തായിട്ട് ഓണത്തിന് പോലും ഒരു മാസത്തെ പൈസ തന്നില്ല. ഒരു പ്രതീക്ഷ ഇനി നമുക്കില്ല അവർ പൈസ തരുമെന്നുള്ളത്. അത് കാരണമാണ് ഇപ്പോൾ നമ്മൾ സമരത്തിലേക്ക് മുമ്പോട്ട് ഇറങ്ങി കഴിയും. സ്റ്റേറ്റ് പ്ലാൻ ഏതാണ്ട് ഇരുന്നൂറ് കോടി കൂടുതൽ ഉണ്ട്. അത് ഇതുപോലെ സീനിയാരിറ്റിന് അഞ്ചോ ആറോ പേർക്ക് മാത്രമേ സ്റ്റേറ്റ് പ്ലാനിൻ്റെ പേയ്മെൻറ്റ് കൊടുത്തിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ വേറെ ആർക്കും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇനി ബാക്കിയുള്ള വരുന്ന ഈ അമൃത് പദ്ധതിക്ക് ഈ അടുത്ത കാലത്തായിട്ട് അതും കൊഴിഞ്ഞു. അതിനുമൊക്കെ പൈസ ഇല്ലാതെയൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്. അമൃതിനൊക്കെ ഇപ്പോൾ പറഞ്ഞ ട്രഷറി പ്രശ്നമൊന്നും ഇത് പ്രശ്നമൊന്നൊക്കെ പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. പൈസ ഇല്ല, ഒന്നിനും പൈസ കിട്ടാൻ ഒരു നിർവാഹവുമില്ല. അതുകൊണ്ട് വളരെ ഗതിമുട്ടി നമ്മൾ നിൽക്കുകയാണ്. ഒരു നിവൃത്തിയുമില്ല. അതെന്ന് വെച്ചാൽ നിത്യവൃത്തിക്ക് പോലും നിവൃത്തിയില്ലാത്ത ഒരു കാലഘട്ടമായി നമുക്കിപ്പം. അത് കാരണമാണ് നമ്മളിപ്പോൾ സമരത്തിലേക്ക് ഇട്ട്. ഇനി ഈ സമരമല്ലാതെ വേറെ വഴി നമുക്കില്ല. അത്.
H P News twenty four seven.